നമസ്കാരം. തെറ്റായ വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച് ലോക്സഭാ സ്പീക്കറുടെ മകളെ അപകീർത്തിപ്പെടുത്തിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ധ്രുവ് റാഠിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണിപ്പോൾ. മഹാരാഷ്ട്ര പോലീസിന്റെ സൈബർ സെല്ലാണ് ധ്രുവിനെതിരെ FIR register ചെയ്തിരിക്കുന്നത്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ ബന്ധു നൽകിയ പരാതിയിലാണ് ഈ നടപടി. സ്പീക്കർ ഓം ബിർളയുടെ മകൾ അഞ്ജലി ബിർള പരീക്ഷ പോലും എഴുതാതെ UPSC പരീക്ഷയിൽ വിജയിച്ചെന്നായിരുന്നു ധ്രുവ് റാഠിയുടെ ട്വീറ്റ്. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. അഞ്ജലിയുടെ ചിത്രം സഹിതമാണ് ധ്രുവ് റാഠി ട്വീറ്റ് ചെയ്തിരുന്നത്. ധ്രുവിന്റെ ട്വീറ്റ് വിവാദമായതോടെയാണ് അഞ്ജലിയുടെ ബന്ധുവായ നമാൻ മഹേശ്വരി മഹാരാഷ്ട്ര സൈബർ സെല്ലിനെ സമീപിച്ചത്. 2019 ആദ്യത്തെ പരിശ്രമത്തിൽ തന്നെ അഞ്ജലി UPSC പരീക്ഷ വിജയിച്ചതായാണ് ഇവരുടെ പരാതിയിൽ പറയുന്നത്. ധ്രുവ് റാഠിയുടെ ട്വീറ്റിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങളാണെന്നും ഇത് അഞ്ജലിയെ രാജ്യത്തിനകത്തും പുറത്തും അപകീർത്തിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ കേസെടുത്ത മഹാരാഷ്ട്ര പോലീസ് ധ്രുവ് റാഠിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്നൊക്കെ സൂചനയുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം 2024 പുറത്തു വന്നപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി മാറിയത് യൂട്യൂബർ ധ്രുവ് റാഠിയായിരുന്നു. സാധാരണക്കാരന്റെ ശക്തിയെ വില കുറച്ച് കാണരുത് എന്ന ധ്രുവ് റാഠിയുടെ പോസ്റ്റ് വളരെ വൈറലായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുൻപും പ്രചാരണ വേളയിലും രാജ്യത്തെ പൊതുജനത്തെ സ്വാധീനിച്ച യൂട്യൂബർ കൂടിയാണ് ധ്രുവ്. കേന്ദ്ര സർക്കാരിനെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു ധ്രുവ് റാഠിയുടെ ഓരോ വീഡിയോയും. കോടിക്കണക്കിന് കാഴ്ചക്കാരാണ് ധ്രുവിന്റെ വീഡിയോകൾക്കുണ്ടായിരുന്നത്. ഏകാധിപത്യം ഉറപ്പിച്ചോ എന്ന പേരിൽ ധ്രുവ് ചെയ്ത വീഡിയോ ഇതിനോടകം കണ്ടത് കോടിക്കണക്കിന് ആളുകളായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലുൾപ്പെടെ വീഡിയോ ചർച്ചയാവുകയും ചെയ്തിരുന്നു. 21.5 മില്യൺ പേരാണ് 29-കാരനായ ഹരിയാന സ്വദേശിയായ ധ്രുവ് റാഠിയെ യൂട്യൂബിൽ ഫോളോവേഴ്സ് ആയിട്ടുള്ളത്. ഓരോ വീഡിയോയും വൈറൽ. ഒരൊറ്റ ദിവസത്തിനുള്ളിൽ 16 മില്യൺ ആളുകൾ വരെ വീഡിയോ കാണുന്നുണ്ട്. ധ്രുവിന്റെ വീഡിയോകൾ പ്രാദേശിക ഭാഷകളിലും ലഭ്യമാണ്. നേരത്തെയുള്ള കണക്കുകൾ പ്രകാരം ഇൻസ്റ്റഗ്രാമിൽ 4.5 കോടിയും യൂട്യൂബിൽ 5.5 കോടിയും റീച്ച് എത്തിയിരുന്നു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ മാധ്യമങ്ങളെക്കാൾ ഗ്രാമീണ പ്രദേശങ്ങളിൽ കൂടുതൽ റീച്ച് ലഭിക്കുന്നത് വാട്സാപ്പിനാണ്. അതിനാലാകാം വാട്സാപ്പ് ചാനലിനാണ് ഇനി മുതൽ ധ്രുവ് റാഠി പ്രാധാന്യം കൊടുക്കുക എന്നാണ് അറിയുന്നത്. തമിഴ്, തെലുങ്ക്, ബംഗാളി, മറാഠി, കന്നഡ ഭാഷകളിലാണ് പുതിയ യൂട്യൂബ് ചാനലുകൾ വരുന്നത്.
തുടർന്ന് മലയാളം, ഗുജറാത്തി, ഒഡിയ ഭാഷകളിലും പരീക്ഷിക്കാനും വാട്സപ്പ് ചാനലുകൾക്ക് പദ്ധതിയുണ്ടെന്നാണ് സൂചനകൾ. എന്തു തന്നെയായാലും കേന്ദ്ര സർക്കാരിനെതിരെ ഇത്രയേറെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നുള്ളതും രാജ്യദ്രോഹ കുറ്റത്തിന് സമാനമായ കാര്യങ്ങൾ തന്നെയല്ലേ? ഒരുപക്ഷെ രാജ്യദ്രോഹ കുറ്റം തന്നെയല്ലേ? ഇത്രയേറെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ധ്രുവ് റാഠിയെ തലയിൽ ചുമന്നുകൊണ്ടാണ് നടന്നിരുന്നത് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ. ധ്രുവ് റാഠിയുടെ വീഡിയോകളാണ് ഒരു തരത്തിൽ കോൺഗ്രസിനെ പിടിച്ചു നിർത്തിയത് എന്ന് പോലും പറയാവുന്നതാണ്. അത്രയേറെ കാഴ്ചക്കാരെ അവർ ഉണ്ടാക്കിയെടുത്തു. അത്രയേറെ ആളുകളെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ ധ്രുവ് റാഠിയുടെ വീഡിയോകൾക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ധ്രുവ് റാഠിക്കൊക്കെ പിന്നിൽ ധ്രുവ് റാഠി മാത്രമാണ് ഇതിരുന്ന് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിന് നോ എന്ന് തന്നെ ഒരുപക്ഷെ ഉത്തരം പറയേണ്ടി വരും. കാരണം ജർമ്മനിയിലാണ് ഇപ്പോൾ ധ്രുവ് റാഠി നിൽക്കുന്നത്, താമസിക്കുന്നത് അവിടെയാണ്. ധ്രുവ് റാഠിക്ക് ഇവിടെ നിന്നുള്ള ഒരു ടെക്സ്റ്റ് തന്നെ ഇത് എന്തിനെ കുറിച്ച് എങ്ങനെ പോസ്റ്റ് ഇടണം എന്നുള്ളതിനെ കുറിച്ചുള്ള, എങ്ങനെ വീഡിയോ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സഹിതം കൃത്യമായ ഒരു ബുക്ക്ലെറ്റ് തന്നെ ഒരുപക്ഷെ അവിടെ ലഭിക്കുന്നുണ്ട്. അതനുസരിച്ചാണ് ധ്രുവ് റാഠി അവിടെ ഇരുന്ന ഓരോ വീഡിയോകളും കേന്ദ്ര സർക്കാരിനെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ധ്രുവിനെയൊക്കെ ഏറെ പ്രൊമോട്ട് ചെയ്യുന്നത്, ഒരുപക്ഷെ ധ്രുവിനെയൊക്കെ അറസ്റ്റ് ചെയ്താൽ പോലും, ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അത്തരത്തിൽ എപ്പോഴെങ്കിലും അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലും അവരെ ഇറക്കാൻ ഒരുപാട് ആളുകൾ തന്നെ രംഗത്തുണ്ടാകും. തീർച്ചയായും കോൺഗ്രസ് ഉണ്ടാകും. പിന്നീട് ഇവർക്കെല്ലാം വേണ്ടി ഫണ്ട് ഇറക്കുന്ന ജോർജ് സോറസ് ഉൾപ്പെടെയുള്ള, റോക്ക്വെൽ ഫൗണ്ടേഷൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരുണ്ട്. അവരെല്ലാം പുഷ്പം പോലെ ധ്രുവ് റാഠിയെ ഇവിടെ നിന്ന് കൊത്തിക്കൊണ്ട് പോകും. ഈ കേസെല്ലാം വെറും ചാരമായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകും. പക്ഷേ അപ്പോഴും എന്തുകൊണ്ട് ധ്രുവ് റാഠിയെ പോലുള്ള അവരുടെ പോസ്റ്റുകൾ റദ്ദാക്കാൻ ഇവിടെ ഇന്ത്യയിൽ വേണ്ട എന്ന് പറയുവാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല? ജമ്മു കാശ്മീരിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഇന്റർനെറ്റ് വിച്ഛേദിക്കുന്നുണ്ടല്ലോ. അവിടെ ഇന്ന ഇന്റർനെറ്റിൽ ലഭ്യമാവുന്ന ഇന്ന വിവരങ്ങളൊക്കെ അതൊക്കെ അൽഗോരിതം തന്നെ മാറ്റി വെക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ അതിനെ പ്രൊമോട്ട് ചെയ്യാതിരിക്കാനൊക്കെ കഴിയുന്നുണ്ട്. അത്തരത്തിലൊരു നടപടി കേന്ദ്ര സർക്കാരിന് എടുക്കാമെന്നിരിക്കെ എന്തുകൊണ്ടായിരിക്കണം കേന്ദ്ര സർക്കാർ ധ്രുവ് റാഠിക്കെതിരെ ഇത്തരത്തിലൊരു നീക്കം പോലും നടത്താതിരിക്കുന്നത്? അത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും ധ്രുവ് റാഠി ചെയ്യുന്നതിനെയൊന്നും നമുക്ക് തലയിലേറ്റിക്കൊണ്ട് നടക്കാനുള്ള അവസ്ഥയൊന്നുമില്ല. അത് നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെ ചെയ്യുന്ന പ്രവർത്തികളാണ്. അതിനെ തലയിലേറ്റുന്നുണ്ടെങ്കിൽ അതിനെല്ലാം കൃത്യമായ താല്പര്യമുള്ളവർ മാത്രമാണ് അതിനെയൊക്കെ തലയിലേറ്റിക്കൊണ്ട് നടക്കുക. എന്തായാലും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾക്കെതിരെ ധ്രുവ് റാഠി ചെയ്തിരിക്കുന്നതും അത്തരത്തിലൊരു പ്രവൃത്തി തന്നെയാണ്. ഏതെങ്കിലും ഒരു തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ കേന്ദ്രത്തിനെതിരായ ഒരു വാർത്ത ഉണ്ടാക്കുക, അത് ചർച്ച ചെയ്യപ്പെടുക, കേന്ദ്ര സർക്കാരിന് നിലവിലുള്ള ഒരു പ്രതിച്ഛായ തന്നെ തീർത്തും ഇല്ലാതെയാക്കി കളയുക എന്നുള്ളതൊക്കെയാണ് ഇവരുടെ പ്രധാന അജണ്ട. അത് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. നന്ദി.